ഇന്നുണ്ടല്ലോ ഞാൻ നല്ല ചുട്ടരച്ച ചമ്മന്തിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമല്ലേ chammanthy? ചുട്ടരച്ച chammanthy ആകുമ്പോൾ ഒരു പ്രത്യേക സ്വാദൊക്കെ അല്ലേ? അതുമല്ല, നമ്മളിന്ന് കല്ലിലാണ് അരച്ച് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇപ്പോഴാരും അങ്ങനെ കല്ലിലൊന്നും അരച്ച് chammanthy തയ്യാറാക്കാറില്ലല്ലേ? എല്ലാവരും മിക്സി ഉപയോഗിച്ചിട്ട് മിക്സിയിലിട്ട് അരച്ചല്ലേ chammanthy ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ദാ കുറച്ച് തേങ്ങായും ഒരു മൂന്നാല് വറ്റൽമുളകും ഒന്ന് അടുപ്പിലിട്ട് ചുട്ടെടുത്ത് വെച്ചിരിക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു മൂന്നാലഞ്ച് കൊച്ചുള്ളിയും കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിഴിപുളിയും ആവശ്യത്തിനുള്ള ഉപ്പും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കല്ലൊക്കെ ഒന്ന് കഴുകിയെടുക്കാനായിട്ട് പോവാണ്. ഒരുപാട് നാളായി ഈ കല്ലൊക്കെ അരച്ചിട്ട്, അത് കാരണം കല്ലൊക്കെ ആദ്യം തന്നെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എത്രയൊക്കെ ആയാലും നമ്മൾ കല്ലിൽ അരച്ചുണ്ടാക്കുന്ന ചമ്മന്തിക്കായിരിക്കും ടേസ്റ്റ് കൂടുതലല്ലേ? അപ്പോൾ കല്ല് ആദ്യം ഒന്ന് കഴുകി വെച്ച് പെട്ടെന്ന് തന്നെ വെയിൽ നന്നായിട്ടുള്ളത് കാരണം ഉണങ്ങിപ്പോയി. വീണ്ടും ഒന്നുകൂടി ഒന്ന് കഴുകി. കാര്യം ഒത്തിരി നാളായി ഈ കല്ലിൽ അരച്ചിട്ടൊക്കെ, അതുകൊണ്ട് കല്ല് വൃത്തിയാക്കി ആദ്യം തന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷമാണ് ഇതാ ആദ്യം തന്നെ മുളക് നമ്മൾ അരച്ചെടുക്കുകയാണ്. അടുപ്പിലിട്ട് ചുട്ടെടുത്ത ആ ഒരു വറ്റൽമുളക് വെച്ചിട്ടുള്ള ചമ്മന്തിയായിരിക്കും ഏറ്റവും നല്ലതല്ലേ? വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ എല്ലാവരും എണ്ണയൊക്കെ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് പാനിലൊക്കെ ഇട്ട് വറുത്തിട്ട് തയ്യാറാക്കാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചുട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മുളക് ആദ്യം തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ചേരുവകളൊക്കെ ഇങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് അരച്ചെടുക്കാം. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ chammanthy എന്ന് പറയുന്നത് മിക്ക ദിവസവും കാണും കേട്ടോ, ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. chammanthy ഇപ്പോൾ എൻ്റെ കയ്യിലില്ലെങ്കിൽ പോലും വേറെ ആരുടെയെങ്കിലും ചോറ്റുപാത്രത്തിൽ കാണും chammanthy. അപ്പോൾ ഈ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഈ ചമ്മന്തിയൊക്കെ ഇളക്കി കഴിക്കുമ്പോൾ ആ ഒരു സുഖം വേറെ എത്ര കറി കൂട്ടിയാലും കഴിക്കാനായിട്ട് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇതാ ഞാനിവിടെ ഓരോന്നായിട്ട് ചേർത്ത് കൊടുത്ത് ഇങ്ങനെ അരച്ചുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി നാളായി കല്ലരച്ചിട്ട്. കൊച്ചിലെയൊക്കെ ഇതുപോലെ കല്ലിലരയ്ക്കുമ്പോൾ അമ്മയൊക്കെ വഴക്ക് പറയുമായിരുന്നു. ഈ നമ്മൾ അരയ്ക്കുന്ന ആ അരകല്ലിൻ്റെ പിള്ളയുണ്ടല്ലോ, പിള്ളയെന്നാണ് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ ചെറിയ കല്ലിന് പറയുന്നത് കേട്ടോ. അത് കാലിൽ വീഴുമോയെന്ന് പേടിച്ചിട്ട് വഴക്ക് പറയുമായിരുന്നു. പക്ഷേ ആ കുഞ്ഞിലത്തെ ആ ഒരു സമയത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു കല്ലിലരയ്ക്കാനായിട്ട്. കുറേ വലുതായപ്പോൾ ആ ഇഷ്ടമൊക്കെ മാറി. ഇപ്പോൾ പഴയതുപോലെ വല്ലാത്തൊരു കൊതി തോന്നി കല്ലിൽ അരയ്ക്കണമെന്ന്. നാട്ടിൽ വന്നാൽ കല്ലിലരച്ച chammanthy ഉണ്ടാക്കി കഴിക്കുമെന്ന് ഞാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടാണ് വന്നത് നാട്ടിലേക്ക് കേട്ടോ. അപ്പോൾ ദാ അത് ഞാനൊന്ന് നടപ്പാക്കുകയാണ്. അപ്പോൾ ദാ നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റിലായിട്ട് തേങ്ങായും ആ കറിവേപ്പിലയും കൂടി ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കണം. ആദ്യം നമ്മൾ ഓരോന്നായിട്ടാണ് ചേർത്ത് അരച്ചത്. ഇനി അതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്നിച്ച് കൂട്ടി വെച്ചിട്ട് ഒറ്റ ഒരു അരയും കൂടി അരയ്ക്കും കേട്ടോ. എല്ലാം കൂടി കൂട്ടിയെടുക്കുകയാണ്. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് അരയ്ക്കാനായിട്ട് പോകുന്നത്. നിങ്ങളിങ്ങനെയാണോ അരയ്ക്കുന്നത്? ഞങ്ങളൊക്കെ ഇങ്ങനെയാണ് അരയ്ക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ എല്ലാം കൂടി കൂട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും മൊത്തത്തിലെല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുക്കാനായിട്ട് പോവാണ്.
പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ എല്ലാ കറികൾക്കും കല്ലരച്ചല്ലേ അരപ്പ് തയ്യാറാക്കുന്നത്. ഇന്നാണേൽ എല്ലാവരും മിക്സിയാണ് ഉപയോഗിക്കുന്നത് അല്ലേ? പെട്ടെന്ന് മിക്സിയിലാകുമ്പോൾ ഒന്നിട്ടൊന്ന് കറക്കിയെടുത്താൽ പെട്ടെന്ന് കറിക്കുള്ള അരപ്പായി. ഇന്ന് ആരും ഇത് ഈ ഇതുപോലെയുള്ള കല്ല് ഉപയോഗിക്കാറില്ല. ഞങ്ങളുടെ വീട്ടിലും ഇതുപോലെ കല്ല് ഉപയോഗിക്കാതെ കിടക്കുമായിരുന്നു. കുറേ നാളുകളായിട്ട് ഈ കല്ല് അരയ്ക്കാതെ ഇങ്ങനെ ഇട്ടിരിക്കുമായിരുന്നു. ഞാൻ വന്നിട്ട് നന്നായിട്ട് കഴുകിയൊക്കെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം കേട്ടോ ഈ കല്ലിൽ അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ കല്ലിലെ ചമ്മന്തിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല ഉരുളയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ടെല്ലാം കൂടി ഞാനൊന്ന് വടിച്ചെടുക്കുകയാണ്. പണ്ടൊക്കെ ഇങ്ങനെ വടിച്ച് കൈ കൊണ്ട് വടിച്ചെടുക്കുന്നതിന് പകരമായിട്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഈ പാളയുണ്ടല്ലോ, പാള ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതുകൊണ്ടാണ് ഇങ്ങനെ വടിച്ചെടുത്തുകൊണ്ടിരുന്നത്. നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഞാനിപ്പോൾ ഇതുപോലെ ഇങ്ങനെ അരച്ചിട്ടിങ്ങനെ വടിച്ചിങ്ങനെ എടുത്ത സമയത്തൊക്കെ അതൊക്കെ ഓർമ്മ വന്നു കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാണ്. പലരും അങ്ങനെ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ നമ്മളിതാ ചുട്ടരച്ച ചമ്മന്തിയൊക്കെ കല്ലിൽ വെച്ച് തന്നെ ഞാൻ നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thanks for watching.